കായംകുളം ബാർ അസോസിയേഷൻ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബാർ അസോസിയേഷൻ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി ഉദ്ഘാടനം നിർവഹിച്ചു.
വളർന്നത് പുറത്താണ്, ഒരു ഗൾഫ് കൺട്രിയിലായിരുന്നു ഞാൻ വളർന്നത്. അപ്പം അവിടെയൊക്കെ ഇത് വളരെ എന്താ പറയുക, പ്രോമിനൻ്റ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതും, ഇപ്പം ഫാസ്റ്റ് ഈ റമദാൻ പീരീഡിൽ പുറത്ത് പോലും വെള്ളം കുടിക്കാൻ പറ്റില്ല, അതല്ലാതെ പുറത്തുനിന്ന് ഫുഡ് ചിലപ്പം കിട്ടത്തില്ല, അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ ഒരു കൾച്ചറിൽ വളർന്ന ഒരാളാണ് ഞാൻ. അപ്പം അത് കാരണം എനിക്ക് കുഞ്ഞുനാളിലെ തൊട്ട് ഈ റമദാൻ പീരീഡ് ആക്ച്വലി നമ്മൾ ഭയങ്കര ചെറിഷ് ചെയ്യുന്ന ഒരു പീരീഡാണ്. കാരണം സ്കൂളൊക്കെ നേരത്തെ തീരും, വീട്ടിൽ നേരത്തെ വരാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ദിവസം അവധിയാണെങ്കിൽ അവിടേക്ക് ഒരാഴ്ചയായിരിക്കും അവധി. അപ്പം അങ്ങനെ എപ്പോഴും ഉറ്റുനോക്കിയിരുന്ന ഒരു സമയമായിരുന്നു അത്. പക്ഷെ അതിൻ്റെ ഒരു സയൻറ്റിഫിക് കാര്യങ്ങളോ അങ്ങനെ കാര്യങ്ങളെ പറ്റി പറയാൻ എനിക്ക് അത്രയും നോളജ് ഇല്ല. പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് വളരെ കമൻഡബിൾ ആയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ എല്ലാവർക്കും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് നമ്മളെ കൊണ്ട് പറ്റുമോ എന്നറിയാൻ വേണ്ടി ചെയ്തു നോക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ഫാസ്റ്റിംഗ്. എന്ന് വെച്ചാൽ ഈ രാവിലെ എഴുന്നേറ്റ് കുറച്ച് കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം മൊത്തം ഫാസ്റ്റ് ചെയ്ത് ഒരു പെർട്ടിക്കുലർ ടൈമിൽ അത് ബ്രേക്ക് ചെയ്യുക. അതും എന്ന് വെച്ചാൽ ഇപ്പം സാധാരണ കുറേ മതങ്ങളിൽ ഏതെങ്കിലുമൊക്കെ പീരീഡിൽ ഒരു ഫാസ്റ്റിംഗ് കാണുമായിരിക്കും. പക്ഷേ എത്രത്തോളം അത് വെള്ളം പോലും കുടിക്കാതെ അത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഞാനിങ്ങനെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പം അതും ഈ കൊടും ചൂടിൽ ഏറ്റവും വെള്ളം കുടിക്കേണ്ടതൊക്കെ സമയത്താണ് ഇപ്പം നമ്മളുടെ കുറേ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഫാസ്റ്റ് ചെയ്യുന്നത്. അപ്പം അത് ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്. അതിൻ്റെ കൂടെ ഈ റമദാൻ പീരീഡ് നമുക്ക് ആക്ച്വലി ഒരു സെൽഫ് ഡിസിപ്ലിനും ഒരു റീസെറ്റും ഒരു ഇൻട്രോസ്പെക്ഷൻ, പശ്ചാത്താപത്തിനും ഒക്കെ ഒരു സമയമായി ആണ്. അപ്പം അത് എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കി ഇതേപോലെ തന്നെ.
ബാർ അസോസിയേഷൻ ഹാളിലാണ് ചടങ്ങ് നടന്നത്. KMML മുൻ MDയും ജംഗ്ഷൻ ഹാക്ക് എന്ന ചാനലിന്റെ അവതാരകനുമായ ഡോക്ടർ അനിൽ മുഹമ്മദ് ഇഫ്താർ സന്ദേശം നൽകി.
ഇസ്ലാം മതത്തിന്റെ ഈ ഇഫ്താറിന്റെ റമദാനിന്റെ ഒക്കെ ഒരു പ്രത്യേകത പറയണമെങ്കിൽ ആദ്യം അതിനകത്ത് പറയേണ്ടത്, നമ്മുടെ ഒരു ഗർഭപാത്രത്തിൽ ഒരു ഭ്രൂണം രൂപപ്പെട്ട് കഴിഞ്ഞ് നാലാം മാസം അതിലേക്ക് ആത്മാവിനെ എന്ന് പറഞ്ഞുകൂടാ, ജീവൻ എന്ന് പറഞ്ഞാലും കറക്റ്റ് ആവില്ല.
റൂഹ് എന്നാണ് അതിൻ്റെ അറബ് വാക്ക്. അതിനെ നിക്ഷേപിക്കുന്നു. ഈ റൂഹ് എന്താണ് എന്ന് പ്രവാചകനോട് പടച്ചതമ്പുരാൻ പറയാൻ പറഞ്ഞത്, ഉടയതമ്പുരാൻ പറയാൻ പറഞ്ഞത്, റൂഹ് എന്താണെന്ന് പ്രവാചകനെ നീ ആരോടെങ്കിലും ആരെങ്കിലും നിന്നോട് ചോദിച്ചാൽ നീ പറയുക അത് എന്നിൽ നിന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു എല്ലാ മതങ്ങളിലും ദൈവത്തിൻ്റെ പ്രകാശത്തിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നാലാം മാസത്തിലാണ് ആ റൂഹ് നിക്ഷേപിക്കുന്നത്. പിന്നീട് മനുഷ്യന്റെ ജീവിതാവസാനം നമ്മുടെ ശരീരത്തിൽ നിന്ന് അവസാനം നഷ്ടപ്പെട്ടു പോകുന്നതും തിരിച്ചെടുക്കുന്നതും ഇതേ റൂഹാണ്. ഈ നിക്ഷേപിക്കുന്ന സമയം മുതൽ ഇത് നഷ്ടപ്പെടുന്ന സമയം വരെ, നമ്മളിൽ നിന്ന് യാത്രയാകുന്ന സമയം വരെ ഏത് തരത്തിൽ ഇത് നമ്മളിലേക്ക് നിക്ഷേപിച്ചോ, നമ്മളിപ്പോൾ ഭരണഘടനയെക്കുറിച്ച് ബഹുമാന്യരായ അഭിഭാഷകർ പറയുമല്ലോ, ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്ത് അന്തസത്തയോടെ, എന്ത് അന്തസ്സോടെ, എന്ത് അർപ്പണ മനോഭാവത്തോടെ, എത്ര മൈൻഡ് അപ്ലൈ ചെയ്ത് ഈ ഭരണഘടന ഉണ്ടാക്കിയോ അതിൻ്റെ മൂല്യങ്ങൾ അതേപടി ഈ ഭരണഘടന തുടരുന്നിടത്തോളം കാലം തുടരണം എന്ന് പറയുന്ന ആ നിലപാട് പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് നിക്ഷേപിച്ച ഈ പരിശുദ്ധമായ റൂഹിനെ, ഈ ആത്മാവിനെ, നിഷ്കളങ്കമായ ആത്മാവിനെ, സത്യസന്ധമായ ആത്മാവിനെ, അതിനെ കറപിടിപ്പിക്കാതെ, അതിനെ അഴുക്കാക്കാതെ, അതിനെ വൃത്തികേടാക്കാതെ എത്രമേൽ പരിശുദ്ധിയോടെ നമുക്ക് മരണസമയത്ത് ഇത് മടക്കി നൽകാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിച്ചോ ഇല്ലയോ എന്ന തരത്തിൽ ഇസ്ലാം കാണുന്നത്.
ബാർ അസോസിയേഷൻ പ്രസിഡന്റ് വി ബോബൻ അധ്യക്ഷനായി. സെക്രട്ടറി എച്ച് സുനി സ്വാഗതവും ഉണ്ണി ജെ വാര്യത്ത് നന്ദിയും പറഞ്ഞു. സീനിയർ അഭിഭാഷകൻ K K Thomas, O Haris, Roy Varghese, P T Hakeem എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.